നമ്മുടെ ട്രഷറികളിൽ വലിയ തട്ടിപ്പുകളാണ് നടക്കുന്നത്. പക്ഷേ വൻ സ്രാവുകൾ രക്ഷപ്പെടുന്നു, സാധാരണ ജീവനക്കാരാണ് കുടുങ്ങുന്നത്. ഇപ്പോൾ 2020-ലെ വഞ്ചിയൂർ സബ് ട്രഷറി കേസുകളിലൊക്കെ നമ്മൾ കണ്ടത് അതാണ്. സർ, ഈ കമ്പ്യൂട്ടർ വൽക്കരണത്തിന് ശേഷവും ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നു എന്നതാണ് നമ്മെ എല്ലാവരെയും സങ്കടപ്പെടുത്തുന്നത്. സർ, നമ്മുടെ സോഫ്റ്റ്വെയർ പഴയതാണ്, അതുപോലെ തന്നെ കണക്കുകൾ ഒത്ത് നോക്കുന്നില്ല.
അത് ഉത്തരം പറഞ്ഞു.
സാറിനും എനിക്കും ട്രഷറികളിൽ അക്കൗണ്ടുണ്ട് സർ. ഇത് എൻ്റെ പാസ്ബുക്കാണ് സർ. എപ്പോഴെങ്കിലും പോയാൽ ഇത് മാനുവലായി അപ്ഡേറ്റ് ചെയ്യും എന്നല്ലാതെ സാധാരണ ബാങ്കുകളിൽ ചെയ്യുന്നത് പോലെ കമ്പ്യൂട്ടറിൽ ഒന്ന് ഇത് അപ്ഡേറ്റ് ചെയ്ത് കിട്ടുന്ന ഒരു സൗകര്യം ഇതുവരെ ഇല്ല.
Yes
അതാണിപ്പോൾ നമ്മുടെ KPA Majeed Sahib ഇവിടെ സൂചിപ്പിച്ചത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പരിഷ്കരിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. വല്ല നടപടിയും സ്വീകരിക്കുമോ?
yes minister.
Sir, മാനുവലായി അങ്ങനെ പാസ്ബുക്ക് എപ്പോഴും എൻട്രി ചെയ്യുന്ന കാര്യമല്ല. ഇപ്പം മാനുവൽ അല്ലാതെ തന്നെ ചെയ്യുന്നുണ്ട് സാർ. എന്താണ് അങ്ങയുടെ പാസ്ബുക്കിന് സംഭവിച്ചതെന്നുള്ളത് ശ്രദ്ധിക്കാം. അല്ല, ഞാൻ പറഞ്ഞത് ചിലപ്പോൾ ഈ എന്തായാലും തിരുവനന്തപുരത്തൊക്കെ മാനുവൽ അല്ലാതെ തന്നെ ചെയ്യുന്നുണ്ട്. ഞാനത് നോക്കാം സാർ, ഏതെങ്കിലും ഇപ്പോൾ ഉള്ളതുണ്ടെങ്കിൽ മാനുവൽ അതിൻ്റെ system ആയിട്ടുണ്ട് സാർ.
Yes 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 yes.
അല്ല, ഞാനതിനകത്ത് സാർ അത് തർക്കിച്ചില്ല, ഞാനത് തർക്കിച്ചിട്ടില്ല.
അല്ല, അദ്ദേഹം പറഞ്ഞല്ലോ, പരിശോധിക്കാന്ന് പറഞ്ഞു. പ്ലീസ്, അദ്ദേഹം പരിശോധിക്കാന്ന് പറഞ്ഞു.
പൊതുവിൽ ആ സംവിധാനം വന്നിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കാം സാർ.